ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. Hallelujah. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ വിജയ രഹസ്യത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒന്നാം ഭാഗത്ത് നമ്മൾ പറഞ്ഞത് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ വിജയ രഹസ്യത്തിന്റെ സഹന ഭാവമാണ്. സഹനമെന്ന രഹസ്യത്തിന്റെ പശ്ചാത്തലത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സഹനത്തിലൂടെ ദൈവം വർഷിക്കുന്ന അനുഗ്രഹങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. രണ്ടാം ഭാഗത്ത് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ വിജയരഹസ്യത്തെ നമ്മൾ കാണുക ദർശന അഭിഷേകത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ദർശന അഭിഷേകത്തിന് ഒരുപക്ഷെ ഇംഗ്ലീഷിൽ പറയാൻ സാധിക്കുന്ന പദം മിസ്റ്റിസിസം അല്ലെങ്കിൽ മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് എന്നാണ്. അത് ഇന്നത്തെ ഭാഷയിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച പദമാണ് ദർശന അഭിഷേകം എന്നുള്ളത്. ദർശന അഭിഷേകം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ എന്താണ് ഈ ദർശനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പേജുകളിലേക്ക് പോകണം. രക്ഷാകര ചരിത്രത്തിലേക്കും തിരുസഭയുടെ ചരിത്രത്തിലേക്കും വിശുദ്ധരുടെ ചരിത്രത്തിലേക്കും നമ്മൾ പോകണം. അവിടെ നമ്മൾ കാണുക, രക്ഷാകര ചരിത്രത്തെ ദൈവം മുന്നോട്ട് നയിക്കുന്നത് വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദർശനങ്ങളിലൂടെയാണ്. തിരുസഭയുടെ ചരിത്രത്തെ ദൈവം മുന്നോട്ട് നയിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദർശനങ്ങളിലൂടെയാണ്. വിശുദ്ധരുടെ ജീവചരിത്രങ്ങളിലേക്ക് നോക്കുമ്പോൾ അവിടെയും നമ്മൾ കാണും വിശുദ്ധരെ ദൈവം നയിക്കുന്നതും ശക്തിപ്പെടുന്നതും ദർശനങ്ങളിലൂടെയാണ്. രക്ഷാകര ചരിത്രത്തിലേക്ക് വരുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം കാണുന്നത് ഒരർത്ഥത്തില് ചരിത്രപരമായിട്ട് അബ്രാഹത്തെ വിളിക്കുന്നതിലൂടെയാണ്. അപ്പോൾ നമ്മൾ അവിടെ കാണുന്നത് എന്താണ്? ദൈവം അബ്രാഹത്തെ വിളിച്ചു. അങ്ങനെ ദൈവം അബ്രാഹത്തോട് സംസാരിച്ചു. അപ്പോൾ അത് അബ്രാഹത്തിന് ലഭിച്ച ഒരു വലിയ ദർശനമായിരുന്നു. ആ ദർശനത്തിന്റെ വെളിച്ചത്തിലാണ് സ്വന്തം നാടും കുടുംബക്കാരെയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അബ്രാഹം ഇറങ്ങിപ്പുറപ്പെടുന്നതും. അതുപോലെ തന്നെ ആകാശത്തിലെ നക്ഷത്രങ്ങളോളം കടൽ തീരത്തെ മണൽത്തരി പോലെയും തലമുറകളെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം നൽകിയ ഏക പുത്രനെ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ ദൈവം ആവശ്യപ്പെട്ടു. അതും ദൈവം നൽകിയ ദർശനമാണ്. ആ ദർശനം കൊണ്ടാണ് സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ പോലും അബ്രാഹം തയ്യാറാകുന്നത്. അതുപോലെ ദൈവം മോശയെ വിളിച്ചു, ദർശനം നൽകിക്കൊണ്ടാണ്.
കത്തി നിൽക്കുന്ന മുൾപ്പടർപ്പിന്റെ ദർശനമാണ് അവിടെ നൽകിയത്. സാമുവേൽ പ്രവാചകനെ ദൈവം വിളിച്ചു. വാഗ്ദാന പേടകത്തിനരികെ ഉറങ്ങിക്കിടന്ന സാമുവേലിനെ ദൈവം വിളിച്ചു. ജെറമിയായെയും ദൈവം അതുപോലെ വിളിച്ചു. ഇവയെല്ലാം ദർശനങ്ങളാണ്. ഐസിയായ്ക്ക് സ്വർഗത്തിന്റെ ദർശനം നൽകിക്കൊണ്ടാണ് ഐസിയായ്ക്ക് അഭിഷേകം നൽകിയത് എന്ന് നമ്മൾ ഓർക്കണം. അതുപോലെ പരിശുദ്ധ അമ്മയുടെ പക്കലേക്ക് മാലാഖ വന്നു, ദർശനം നൽകി, സന്ദേശം നൽകി. ആ ദർശനത്തിലൂടെയാണ് പരിശുദ്ധാരൂപിയുടെ ആഗമനം സംഭവിക്കുന്നതും പരിശുദ്ധ അമ്മ ഈശോമിശിഹായെ ഗർഭം ധരിക്കുന്നതും. അതുപോലെ ഈശോ കഠിനമായ പീഡാനുഭവത്തെ ദർശിച്ചുകൊണ്ട് രക്തം വിയർത്തു ഗെത്സെമനിൽ. അത് ദർശനമായിരുന്നു. താൻ അനുഭവിക്കാൻ പോകുന്ന പീഡാനുഭവങ്ങളുടെ ദർശനമായിരുന്നു അത്. ഉത്ഥാനത്തിന് ശേഷം ഈശോമിശിഹ അപ്പസ്തോലന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ക്രൈസ്തവ വിശ്വാസം ഇല്ല. നമ്മൾ ഓർക്കണം, ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് ഈ ദർശനമാണ്. ഈശോമിശിഹ ഉത്ഥാനം ചെയ്ത ഈശോയെ ദർശിച്ചില്ലായിരുന്നുവെങ്കിൽ കർത്താവിന്റെ ജീവിതം ഗാഗുൽത്തായിലെ അവസാനിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ സഭയുടെ വിശ്വാസത്തിന്റെ ആധ്യാത്മികതയുടെ അടിസ്ഥാനം നിൽക്കുന്നത് ഈ ദർശനങ്ങളിലാണ് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. സാവൂളിന്റെ കാര്യത്തിൽ അത് തന്നെയല്ലേ സംഭവിച്ചത്? ക്രൈസ്തവ വിശ്വാസത്തെ നശിപ്പിക്കാനായി, ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട സാവൂളിന് ഉത്ഥിതന്റെ ദർശനമുണ്ടായി. പ്രകാശം സാവൂളിനെ തട്ടിയിട്ടു. കണ്ണ് തുറന്നിരുന്നുവെങ്കിലും കണ്ണ് കാണാനായിട്ട് സാധിച്ചില്ല, കാഴ്ചയെ നഷ്ടപ്പെട്ടു. അതെ, ഉത്ഥിതന്റെ ദർശനമായിരുന്നു അത്. ആ ദർശനത്തിലൂടെയാണ് അവിടെ പരിവർത്തനം സംഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുക. തുടർന്നും വിശുദ്ധരുടെ ജീവിതങ്ങളിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട വിശുദ്ധരെ മാത്രം, നമുക്ക് സുപരിചിതരായ വ്യക്തികളെ മാത്രം ഒന്ന് ഓർക്കുമ്പോൾ, ഫ്രാൻസിസ് അസീസി യുദ്ധത്തിന് പോയ ആളാണ്. യുദ്ധത്തിന് പോയി വ്യക്തിയെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്, വിളിക്കുകയാണ്. എങ്ങനെയാ? ക്രൂശിതന്റെ ദർശനം നൽകിക്കൊണ്ടാണ്. ആ ദർശനത്തിലൂടെയാണ് ഫ്രാൻസിസ് അസീസിക്ക് മാനസാന്തരം ഉണ്ടാവുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഇഗ്നേഷ്യസ് ലയോളയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും അമ്മ ത്രേസ്യയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും നമ്മുടെ കേരളത്തിലെ വളർന്ന വിശുദ്ധരായി നിൽക്കുന്ന മറിയം ത്രേസ്യയുടെയും ഏപ്രാസ്യമ്മയുടെയും ചാവറയച്ചന്റെയും ഒക്കെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഈ ദർശനങ്ങളാണ്. ഞാൻ പറയും, സർവ്വ സൈന്യാധിപനായി നിന്ന വിശുദ്ധ സെബസ്ത്യാനോസ് തീർച്ചയായും ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയല്ല എന്ന് ഉറപ്പുണ്ട്. കാരണം ആ കാലഘട്ടത്തിൽ മതപീഡനമാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ അക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച സെബസ്ത്യാനോസിന് എങ്ങനെ ഇത്രയും വീരോചിതമായ രീതിയിൽ തൻ്റെ പദവികളെയെല്ലാം ഉപേക്ഷിച്ച് മരിക്കാൻ തയ്യാറാകാൻ മാത്രമുള്ള ആ വിശ്വാസം ലഭിച്ചു എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഈ ദർശനമാണ്. ഈ ദർശനമുണ്ടെങ്കിലേ ഇത്രയും വീരോചിതമായി മരണത്തെ സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളെ സംബന്ധിച്ച് പറയുമ്പോഴും നമ്മുടെയും ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്, നമ്മളിൽ പലരും ചത്തതിനൊത്തും ജീവിക്കുക എന്ന രീതിയിൽ പോകുന്നതിന്റെ കാരണം വിശ്വാസത്തെ പ്രഖ്യാപിക്കുന്ന ശക്തമായ ക്രൈസ്തവ ജീവിതത്തിലേക്ക് വളരാതിരിക്കുന്നതിന് കാരണം ഈ ദർശനത്തിന്റെ അഭാവം കൊണ്ടാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മുടെ നാട്ടിലും കരിസ്മാറ്റിക് ധ്യാനങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ധാരാളം പേർക്ക് ഈ ദർശനം ലഭിച്ചിട്ടുണ്ട്. ആ ദർശനത്തിന് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന മറ്റൊരു പദമാണ് അഭിഷേകം എന്നുള്ളത്. ആ അഭിഷേകം ഇന്ന് സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയാണ്. കരിസ്മാറ്റിക് ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ട് ദർശനം ലഭിക്കുമ്പോൾ, ദർശനത്തിന് അഭിഷേകം ലഭിക്കുമ്പോൾ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനും ദൈവത്തിന് വേണ്ടി മരിക്കുവാനും സാക്ഷ്യം വഹിക്കാനും സുവിശേഷ പ്രഘോഷണത്തിന് പോകാനും ആ വ്യക്തിക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥതയാൽ അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ ഈ വലിയൊരു സത്യത്തെ പ്രത്യേകമായിട്ട് നമുക്ക് ഓർത്തിരിക്കാനായിട്ട് സാധിക്കട്ടെ. വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട്, സഭയുടെ ചരിത്രത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട്, വിശുദ്ധരുടെ ജീവിത ചരിത്രങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും, നമ്മുടെ ജീവിതത്തെയും വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ രക്തസാക്ഷിത്വത്തിലേക്ക് വളർത്തുന്നത് ഈ ദർശന അഭിഷേകമാണ്. ഈ ദർശന അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഈ ദർശനത്തിന് പല തലങ്ങളുണ്ട്. ചില വിശുദ്ധരെ സംബന്ധിച്ച് ആ ദർശനം ലഭിക്കുന്നത് ദൈവത്തിന്റെ ദാനമായിട്ടാണ്. ദൈവം എല്ലാവർക്കും ഈ ദാനം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ദാനം സ്വീകരിക്കണമെങ്കിൽ നമ്മളിൽ അത്രയും വിശുദ്ധി ഉണ്ടായിരിക്കണം. വിശുദ്ധ കൊച്ചുത്രേസ്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ, മറിയം ത്രേസ്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ, ഏപ്രാസ്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ, ചാവറേച്ചനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരൊക്കെ മാമോദിസായിൽ നൽകപ്പെട്ട പ്രസാദവരത്തെ ഒട്ടും നഷ്ടപ്പെടുത്താതെ വിശുദ്ധിയിൽ വളർന്നപ്പോൾ സ്വാഭാവികമായും അവർ ദർശനത്തിലേക്ക് വളർന്നു. എന്നാൽ കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെ പലപ്പോഴും സംഭവിക്കുന്നത് വരങ്ങളാണ്. വരമായിട്ട് ദർശനം നൽകപ്പെടുകയാണ്. അതിനുശേഷം ആ വ്യക്തി സാക്ഷ്യത്തിൽ ജീവിതത്തിലേക്ക് വരുന്നു, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, രോഗശാന്തികൾ നൽകുന്നു. അതെ, ഈ ദർശന അഭിഷേക വരത്തിനായിട്ട് നമ്മൾ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥ യാചിക്കണം എന്ന് ഞാൻ പറയും. ഇതിലപ്പുറം കടന്നുകൊണ്ട് ഈ ദർശനം ദൈവം നമുക്ക് ഏറ്റവും ലളിതമായിട്ട് നൽകുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയാണ് ആരാധനക്രമവും പരിശുദ്ധ കുർബാനയും. ആരാധനക്രമത്തിലെ പരിശുദ്ധ കുർബാനയിലെ ഓരോ അടയാളവും ഓരോ പ്രതീകവും നമ്മളെ ദർശനത്തിലേക്ക് നയിക്കേണ്ടതാണ്. ഓർക്കുക, ഈശോ എന്ന പദം നമ്മൾ പറയുമ്പോൾ അവിടെ ഈശോ എന്ന വാക്കിലൂടെ ദൈവത്തിന്റെ ഈശോയുടെ സാന്നിധ്യം ഉണ്ടാകുന്നുണ്ട്. അവിടെ അതുവഴി സൗഖ്യം ഉണ്ടാകുന്നുണ്ട്. അന്ധകാര ശക്തികൾ നിർവീര്യമാക്കപ്പെടുന്നുണ്ട് ഈശോ എന്ന നാമത്തിന്റെ ശക്തിയാൽ. അതുപോലെ പരിശുദ്ധ കുർബാനയിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പറയുമ്പോൾ ആ പദത്തിലൂടെ ദൈവത്തിന്റെ ജനനം അവിടെ നടക്കുന്നുണ്ട്. അത് ദർശിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. പരിശുദ്ധ കുർബാനയിൽ കർത്താവായ ദൈവമേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ അവിടെ പരിശുദ്ധാരൂപിയുടെ ആഗമനത്തെ ദർശിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. ഈശോമിശിഹായുടെ മാമോദിസായെയും ഉത്ഥാനത്തെയും ഓർത്തുകൊണ്ട് സർവാധിപനാം കർത്താവേ നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു എന്ന് ആലപിക്കുമ്പോൾ ഈശോമിശിഹായുടെ മാമോദിസായെ ദർശിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. കൂദാശ വചനങ്ങളുടെ സമയത്ത് പീഡാനുഭവത്തിന്റെ സ്മരണ ആചരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പീഡാനുഭവത്തിന്റെ ദർശനങ്ങളിലേക്ക് വളരാനായിട്ട് സാധിക്കണം. ഇന്ന് ധാരാളം വ്യക്തികൾക്ക് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ആ ദർശനങ്ങളിലേക്ക് വളരാനായിട്ട് സാധിക്കുന്നുണ്ട്. അതാണ് പരിശുദ്ധ കുർബാനയുടെ അനുഭവം. ഇന്ന് സിനഡിന്റെ ക്രമമനുസരിച്ചുള്ള പരിശുദ്ധ കുർബാന വന്നപ്പോൾ പുരോഹിതൻ അൾത്താരയ്ക്ക് തിരിഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയുടെ രണ്ടാം ഭാഗം നിർവഹിക്കുന്നത്. ചിലരൊക്കെ പരാതി പറയും, ഒന്നും കാണാനില്ലെന്ന്. കാണേണ്ടത് കാണണം, ദർശിക്കേണ്ടത് ദർശിക്കണം. പുരോഹിതനെ കാണുന്നതല്ല പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്, മറിച്ച് രഹസ്യങ്ങളെ ആന്തരികമായി ദർശിക്കുന്നതാണ് പരിശുദ്ധ കുർബാനയുടെ അനുഭവം എന്ന് പറയുന്നത്. നമ്മൾക്കും ദർശനത്തിലേക്ക് വളരാൻ ദൈവം നൽകിയിട്ടുള്ള ഏറ്റവും ലളിതമായ യാഥാർത്ഥ്യമാണ്, ഏറ്റവും ഉന്നതമായ സ്വർഗീയമായ യാഥാർത്ഥ്യമാണ് അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയുമുള്ള ദൈവത്തിന്റെ രക്ഷാകര പ്രവൃത്തികളാകുന്ന സംഭവങ്ങൾ. ഓരോ പരിശുദ്ധ കുർബാനയിലും പങ്കുകൊണ്ടുകൊണ്ട് ദർശനത്തിലേക്ക് വളർന്നുകൊണ്ട് ഇന്ന് നമ്മുടേതായ സാഹചര്യങ്ങളിൽ രക്തസാക്ഷികളാകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം നമ്മൾക്ക് യാചിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Hallelujah. Amen.